കാലത്താണ് ഞങ്ങളുടെ അധ്യാപകരും കൂടിയായ സത്യദേവ മാഷ് ഫോണിൽ വിളിക്കുന്നത്. മാഷ് ഇതുപോലെ ഒരു 4 കൊല്ലം മുമ്പ് വിളിച്ചിരുന്നു. അന്ന് പറഞ്ഞിരുന്നു അമ്പലത്തിൽ കാണണമെന്ന് പറഞ്ഞു. അമ്പലത്തിലെ ടീച്ചറും മാഷും കൂടി വന്നു. എന്നിട്ടൊരു ചെക്ക് തന്നു. അന്ന് അമ്പലത്തിന്റെ പണി നടക്കുന്നത് മറ്റേ koodalmanikyam ദേവസ്വത്തിന്റെ എല്ലാ ഭൂമിയിലും തെങ്ങ് വെക്കുക എന്നുള്ള പ്രൊജക്റ്റായിരുന്നു. അപ്പൊ അതില് മാഷ് 1 ലക്ഷം രൂപയാണ് ചെക്ക് തന്നത്. ആ തെങ്ങുകളെല്ലാം 4 വർഷം കഴിയുമ്പോൾ അതിൽ പലതും ചൊട്ടിയിട്ട് തുടങ്ങി. ഇന്ന് അതുപോലെ അപ്രതീക്ഷിതമായിട്ടാണ് മാഷ് കാലത്ത് വിളിക്കുന്നത്. ശ്രീകോവിലിന്റെ പണി നടക്കുന്നു അതിന്റെ അത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് സമർപ്പിക്കാൻ മാഷ്ക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 4 വർഷം കഴിഞ്ഞപ്പോൾ മാഷ് ഇന്ന് 88-ാമത്തെ പിറന്നാളും കൂടിയാണ്. മറ്റുള്ള കാര്യങ്ങൾ ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജയൻ കുമാർ കഴിഞ്ഞ ബോർഡിൽ മെമ്പറാണ്, ഈ ബോർഡിൽ മെമ്പറാണ്, അദ്ദേഹം അത് ഏറ്റെടുക്കുന്നതായിരിക്കും. കിഷോർ അയ്യങ്കാവ് ദേവസ്വം ബോർഡിന്റെ koodalmanikyam ദേവസ്വം ബോർഡിന്റെ കീഴ ക്ഷേത്രമായ അയ്യങ്കാവിന്റെ പ്രതിനിധിയും കൂടിയാണ്. ആദ്യമായിട്ട് മാഷ്ക്ക് ഞങ്ങള് പിറന്നാളിന്റെ 88-ാം പിറന്നാളിന്റെ മധുരം കൊടുക്കാൻ താല്പര്യപ്പെടുകയാണ്. ടീച്ചർ,
അധികം വേണ്ട.
ഇനി അതിന്റെ കാര്യങ്ങള് അതെങ്ങനെയാണ് നടപടിക്രമങ്ങൾ എന്നുള്ളത് ദേവസ്വം ബോർഡ് മെമ്പറായ അജയകുമാർ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
നമ്മള് നമ്മുടെ സോപാനത്ത് തൊഴാൻ നിൽക്കുമ്പോൾ ചോർച്ച കുറച്ച് നാളായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും ആ ഹോൾസൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും ശാശ്വതമായിരുന്നില്ല, താൽക്കാലികമായിട്ട് മാത്രം നിന്നിരുന്നത്. അപ്പൊ ഇത്തവണ നമ്മൾ ഈ നാലമ്പലത്തിന് മുമ്പ് തന്നെ ആ സോപാനത്തിനും മണ്ഡപത്തിനും ഇടയിലുള്ള ആ ചെമ്പോല ഷീറ്റുകൾ മാറ്റി പുതുക്കി പണിയണം എന്നുള്ളൊരു ധാരണയുടെ പുറത്ത് നമ്മള് ഉണ്ണിയേട്ടനെ കൊണ്ട്, ബെൽവിക്സിന്റെ ആളായിരുന്ന ഉണ്ണിയേട്ടനെ കൊണ്ട് അതിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തു. 3,55,000 രൂപയാണ് അതിന്റെ എസ്റ്റിമേറ്റ് കിട്ടിയത്. അപ്പൊ നമ്മൾ അതില് സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. ദേവസ്വത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല ധനകാര്യ സ്ഥിതിയല്ല. അതുകൊണ്ട് ദേവസ്വത്തിനെ സംബന്ധിച്ച് ഏത് കാര്യത്തിനും നമ്മൾ മുന്നിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള സ്പോൺസർമാർ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് കൊണ്ടും കൂടി ഇത്തവണയും ഈ വർക്കിന് നമ്മൾ സ്പോൺസർമാരെ കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷെ ഇന്ന് അപ്രതീക്ഷിതമായി കൊണ്ട് രാവിലെ തന്നെ സത്യപാല മാഷ് നമ്മുടെ മുൻ ചെയർമാൻ കൂടിയായ ശ്രീ പ്രദീപ് മേനോനെ വിളിക്കുകയും അദ്ദേഹം അതിന് തയ്യാറാണെന്ന് പറയുകയും അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ഇപ്പോ ഞങ്ങൾ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന്റെ ആ ഓഫർ ഞങ്ങൾ സ്വീകരിക്കുകയും ഇനി ആ പണികൾ എത്രയും പെട്ടെന്ന് നാലമ്പലം തുടങ്ങുന്ന നാലമ്പല ദർശനത്തിന് ജൂലൈ 17-ന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പ്രവൃത്തി മുഴുവൻ പൂർത്തീകരിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ സമർപ്പണം നടത്താനുള്ള ഒരു ഓഫറുമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഇനിയും കഴിഞ്ഞ തെങ്ങ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭാവന അദ്ദേഹത്തിന്റെ ആയിരുന്നു. അതുപോലെ തന്നെ ഇനിയും ഇനിയും എല്ലാ പല വർക്കുകൾക്കും അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ സ്പോൺസർഷിപ്പ് ചെയ്യാനുള്ള കഴിവും ആരോഗ്യവും മനസ്സും നൽകട്ടെ എന്ന് കൂടൽമാണിക്യ സ്വാമിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്.
ആരോഗ്യവും മാഷ് രണ്ടു വാക്ക് പറയൂ, രണ്ടു വാക്ക് ഒന്ന് പറഞ്ഞോളൂ.
ഞാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്.
ടീച്ചർക്ക് ഇരിക്കുന്നു.
ഇന്ന് രാവിലെ മാതൃഭൂമി ദിനപത്രം കണ്ടപ്പോൾ അതിൽ കൂടൽമാണിക്യം അമ്പലത്തിൽ തൊഴാൻ വരുന്നവർ നനയുന്നു എന്നുള്ളത് കണ്ടു. ആ വാർത്ത വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുകയും ഉടനെ ഞാൻ ആ വിവരം എൻ്റെ സഹധർമ്മിണിയായ ചന്ദ്രികയെ അറിയിക്കുകയും ചെയ്തു. അവളും അതിനോട് അങ്ങേയറ്റം യോജിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി ഞങ്ങൾ പെട്ടെന്നെടുക്കുകയും ഒരു തീരുമാനമെടുക്കുകയും ഉടനെ അത് മുൻ ചെയർമാനും എൻ്റെ ശിഷ്യനുമായ
ശിഷ്യൻ പ്രദീപ്
പ്രദീപ് മേനോനെ വിവരമറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് എൻ്റെ ഈ സ്നേഹാദരം സ്വീകരിക്കാൻ വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ.
ടീച്ചർ എന്തെങ്കിലും പറയുന്നുണ്ടോ?
പിന്നെ അല്ല, നിങ്ങളൊക്കെ പറയില്ലല്ലോ, നിങ്ങളൊക്കെ പറഞ്ഞില്ല, ഞങ്ങളൊക്കെ കേട്ടില്ല, ടീച്ചറൊക്കെ പറഞ്ഞല്ലേ.
നിങ്ങൾ ടീച്ചർ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
ഉം.
ഈ സന്ദർഭം കൂടൽമാണിക്യസ്വാമിയുടെ ഈ നാടിൽ എല്ലാവർക്കുള്ള ഒരു അനുഗ്രഹം പോലെ തന്നെ ഇന്ന് കാലത്തെ ഒരു കോള് മാഷിക്ക് അതിനു വേണ്ടി ഈ മനസ്സ് തന്ന കൂടൽമാണിക്യസ്വാമിയുടെ അനുഗ്രഹം അത്രമാത്രമാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ നാട് തിരുവോണമാണ്.
ഓ, അത് ശരി.
തിരുവോണം സ്വാമിയുടെ.
ആ, തിരുവോണാണ്, സ്വാമിയുടെ നാളാണ്.
സ്വാമിയുടെ നാടാണ്.
വളരെ സന്തോഷം. അപ്പൊ അത് ദേവസ്വത്തിന് വേണ്ടി ബോർഡ് മെമ്പർ അത് സമർപ്പിച്ച് മാഷ് അത് സമർപ്പണം നടത്തണം. അന്ന് ടീച്ചറും മാഷും അവിടെ വരണം. ഞങ്ങൾ ഇവിടെ വന്ന് കൊണ്ടുപോയി എല്ലാം ഭംഗിയാക്കും. നമസ്കാരം.
1-ാം തീയതി ആയിരിക്കും.
അതെ.